നമസ്കാരം, ഞാൻ Adv. A.D. Benny. മലയാള ചലച്ചിത്ര ലോകത്തെ ക്രൂരമായ മുഖഭാവങ്ങൾ ആവിഷ്കരിച്ച ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ നടനാണ് ബാലൻ.കെ.നായർ. യഥാർത്ഥത്തിൽ ആ ക്രൗര്യത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. തൻ്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ആ വേഷം അദ്ദേഹം അണിഞ്ഞിരുന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹം നിഷ്കളങ്കനായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. മലയാളത്തിലെ ഒട്ടുമിക്ക ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളിലും വില്ലൻ വേഷത്തിൽ തകർത്തഭിനയിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അതോടൊപ്പം തന്നെ ശക്തമായ സ്വഭാവവേഷങ്ങളും അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതിന് ദേശീയ പുരസ്കാരം വരെ ലഭിച്ചു എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മേന്മ നമുക്ക് പ്രകടമാകുക. 1933 ഏപ്രിൽ 4-ന് കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് ചേമഞ്ചേരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. 2000 ഓഗസ്റ്റ് 26 വരെ നീണ്ട ആ ജീവിത ഘട്ടത്തിൽ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ രീതിയും അതിൻ്റെ ചലനശാസ്ത്രമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്നതായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷെ മലയാളികൾ അതിനെ എത്രമാത്രം ആദരിച്ചു അല്ലെങ്കിൽ അതിനെ എത്രമാത്രം ഉൾക്കൊണ്ടു എന്ന് പറയുമ്പോഴാണ് ചില അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കപ്പെടുക. അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഇടക്കുളം കരിനാട്ട് വീട്ടിൽ കുട്ടിരാമൻ നായർ, അമ്മ ദേവകി അമ്മ. പിതാവ് ഒരു സ്റ്റോർ ഉടമയായിരുന്നു. ബാലൻ.കെ.നായരുടെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും മരണമടഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് സമ്പൂർണ്ണമായി ബാലകൃഷ്ണൻ നായർ എന്നായിരുന്നു. പിന്നീടത് ലോപിച്ച് ബാലൻ.കെ.നായരായി മാറുകയാണ്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടപ്പോൾ സഹോദരങ്ങളെ പുലർത്തേണ്ട ബാധ്യത അദ്ദേഹത്തിനായി. അതിനുവേണ്ടി അദ്ദേഹം 8ാം ക്ലാസ്സിൽ പഠനം നിർത്തുകയാണ്. പിന്നീട് അദ്ദേഹം സിനിമയിൽ പ്രവേശിക്കുന്നതിന് മുന്നുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന വരുമാന മാർഗം അദ്ദേഹം ഒരു മെക്കാനിക് എന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു. മെക്കാനിക് എന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുക മാത്രമല്ല, സ്വന്തമായി ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് അദ്ദേഹം നടത്തുകയുണ്ടായിരുന്നു. ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് നടത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ തൻ്റെ താല്പര്യം പ്രത്യേകിച്ചും അഭിനയ രംഗത്തായതുകൊണ്ട് ആ അഭിനയത്തെ പോഷിപ്പിക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ എന്ന രീതിയിൽ അദ്ദേഹം നാടകങ്ങളിൽ അദ്ദേഹം അഭിനയിച്ച് തകർത്തിരുന്നു. അദ്ദേഹം അഭിനയിക്കുക മാത്രമല്ല, നാടകം എഴുതിയിരുന്നു. അപ്രകാരം അദ്ദേഹം കോഴിക്കോട് പ്രവർത്തിക്കുന്ന ഒട്ടേറെ വേദികളിൽ അല്ലെങ്കിൽ ഒട്ടേറെ നാടക ട്രൂപ്പുകളിൽ അദ്ദേഹം പ്രവർത്തിച്ച ചരിത്രത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കോഴിക്കോട്ടെ സംഗമം തിയേറ്റർ, അതുപോലെ തന്നെ മുപ്പത്തുകാവ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ കോഴിക്കോടിലെ ഇതര നാടക ട്രൂപ്പുകൾ, സ്വന്തം നാടക ട്രൂപ്പായ സുഭാഷ് തിയേറ്റേഴ്സ്, ഇവയിലൊക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. തൻ്റെ ജോലിക്കിടെ, തൻ്റെ ജോലിയുടെ ആ കർമ്മമേഖലയിൽ അതിശക്തമായി അദ്ദേഹം വിരാജിക്കുമ്പോഴും അതോടൊപ്പം തന്നെ നാടകത്തോടുള്ള താല്പര്യം കൊണ്ട് അതിനുവേണ്ടി സമയം ചെലവിടുവാൻ അദ്ദേഹം ഒരു കാലഘട്ടത്തിലും അദ്ദേഹം മടികാട്ടുകയുണ്ടായില്ല. 60കളുടെ ഘട്ടത്തിൽ അദ്ദേഹം പറയുകയാണെങ്കിൽ നാടകാചാര്യന്മാരായ KT Muhammad, അതുപോലെ തന്നെ തിക്കോടിയൻ, T Damodaran തുടങ്ങിയവരുടെ നാടകങ്ങളിൽ അദ്ദേഹം തകർത്താടിയതും ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രൊഫഷണൽ നാടകവേദികളിൽ അദ്ദേഹം അവസരം ലഭിക്കുമ്പോഴൊക്കെ അദ്ദേഹം അഭിനയിക്കുക പതിവായിരുന്നു. അതുപോലെ തന്നെ സ്വന്തമായി നാടകം എഴുതി അവതരിപ്പിക്കുക എന്നത് ഒരു ഹരമായിരുന്നു. അങ്ങനെ നാടകത്തിൻ്റെ സമസ്ത മേഖലകളിലും അദ്ദേഹം ആ കാലഘട്ടത്തിൽ നിറഞ്ഞാടി എന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയ രംഗത്തോടുള്ള ആ താല്പര്യത്തെ എത്രമാത്രം ഉദാത്തീകരിക്കുന്നു എന്നത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരേണ്ട ഒരു സംഗതിയാണ്. കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ ഒരു ആ കാലഘട്ടം പുരോഗമിക്കുമ്പോഴാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. ശാരദയുമായുള്ള വിവാഹം അദ്ദേഹം നടത്തുന്നു. അതിനുശേഷം പാലക്കാട് ഷൊർണൂരിലേക്ക് അദ്ദേഹം പിന്നീട് താമസമാക്കുന്ന ചരിത്രമുണ്ട്. അദ്ദേഹത്തിന് മേഘനാഥൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ചലച്ചിത്ര നടനാണ്. ഇതര മക്കളുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ പ്രത്യേകിച്ചും ആ ഒരു ബാലൻ.കെ.നായരുടെ പാരമ്പര്യം അതുപോലെ തന്നെ മകന് കൊണ്ടുപോകുവാനായില്ലെങ്കിൽ പോലും ചലച്ചിത്രരംഗത്തൊരു തൻ്റെ ഒരു അടയാളപ്പെടുത്തി പോകുവാൻ മേഘനാഥന് കഴിഞ്ഞു എന്നുകൂടി ശ്രദ്ധ നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അനിൽ, മേഘനാഥൻ, അജയകുമാർ, ലത, സുജാത എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ. അതിനുശേഷം അദ്ദേഹം നാടകത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം പിന്നീട് ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുകയുണ്ടായത്. 1970-ൽ എ വിൻസെന്റ് സംവിധാനം ചെയ്ത നിഴലാട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ആ ഒരു അരങ്ങേറ്റം കുറിച്ച ഒരു ചലച്ചിത്രം എന്ന് പറയുകയുണ്ടായത്. മലയാള സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് പറയാം അദ്ദേഹം ഒരു അന്യഭാഷാ സിനിമയിൽ അഭിനയിച്ചു എന്ന് വേണമെങ്കിലൊക്കെ പറയാം നമുക്ക്. അതൊരു ദേവാനന്ദ് എന്ന് പറയുന്ന ഹിന്ദി ഈ ചലച്ചിത്ര ലോകത്തെ പ്രഗത്ഭനായ നടൻ, അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ട് രംഗങ്ങളിൽ അദ്ദേഹം ഡ്യൂപ്പായി അഭിനയിച്ചു എന്നത് ഒരു നിയോഗമായി വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാൻ കഴിയും. ശങ്കരമൂർത്തിയുടെ സർഹദിലായിരുന്നു അപ്രകാരം അദ്ദേഹം ഡ്യൂപ്പായി അഭിനയിക്കുകയുണ്ടായത്. പക്ഷെ അപ്രകാരമുള്ളൊരു അഭിനയം യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഒരു പ്രത്യേകിച്ചും ഒരു സ്റ്റണ്ട് രംഗത്തെ ഡ്യൂപ്പായി അവതരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻ.കെ.നായർ എന്ന് പറയുന്ന നടന്റെ തുടക്ക കാലഘട്ടത്തിൽ നമുക്കത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിലും യഥാർത്ഥ ഒരു വഴിയിലല്ല അദ്ദേഹം അത് അഭിനയിച്ചത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് അപ്രകാരം ഒരു അഭിനയത്തിന്റെ ഒരു അനിവാര്യത ഉണ്ടായിരുന്നോ എന്ന് പോലും നമ്മൾ ചോദിച്ചു പോകുന്ന ഒരു സംഗതിയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ അഭിനയ മുഹൂർത്തങ്ങൾ നമ്മൾ കാണുമ്പോൾ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രത്യേകിച്ചും അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ അഗ്നി എന്ന് പറയുന്ന ചിത്രത്തിലൂടെ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ അദ്ദേഹത്തിന് ചെയ്യുവാൻ കഴിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് രണ്ട് മലയാള ചലച്ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് മികച്ച രണ്ടാമത്തെ നടനായി മാറുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അതിഥി, അതുപോലെ തന്നെ തച്ചോളി അമ്പു എന്നീ ചിത്രങ്ങളിലാണ് അപ്രകാരം അദ്ദേഹത്തിന് രണ്ടാമത്തെ നടനായിട്ട് പരിലസിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായത്. 1974-ലും 1978-ലുമാണ് ഇപ്രകാരമുള്ള ഈ ചലച്ചിത്രങ്ങളിലെ അഭിനയത്തിന് അദ്ദേഹം രണ്ടാമത്തെ മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ സംഗതി അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ആ ദേശീയ പുരസ്കാരം വന്ന വഴി എന്ന് പറയുമ്പോൾ അത് ഓപ്പോളിലെ അഭിനയത്തിനാണ്. ഓപ്പോളിലെ അഭിനയം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി അത് MT Vasudevan Nair തിരക്കഥയിൽ KS Sethumadhavan സംവിധാനം ചെയ്ത ഒരു ചിത്രമായിരുന്നു ഓപ്പോൾ എന്ന് പറയുന്ന ചിത്രം. ഈ ഓപ്പോൾ എന്ന് പറയുന്ന ചിത്രത്തെ പറ്റി പറയുമ്പോൾ ആ വേഷത്തിൽ, പ്രത്യേകിച്ചും ആ ഓപ്പോളിലെ ആ നായക വേഷം എന്ന് പറയാവുന്ന ആ വേഷത്തിൽ, പ്രത്യേകിച്ചും ആ പുരസ്കാരം നേടിയെടുത്ത ആ വേഷത്തിൽ ആദ്യം പരിഗണിച്ചത് സുകുമാരനെ ആയിരുന്നു എന്ന ഒരു ചരിത്രപരമായ സത്യം നിലനിൽക്കുന്നുണ്ട്. അവിടെ ആ സുകുമാരനെ ഒഴിവാക്കിക്കൊണ്ടാണ് പിന്നീട് ബാലൻ.കെ.നായർ എന്ന് പറയുന്ന നടനെ അവിടെ പ്രതിഷ്ഠിക്കേണ്ടത്. പ്രത്യേകിച്ചും ബാലൻ.കെ.നായരെ സംബന്ധിച്ച് ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ അതിൽ ഒപ്പം അഭിനയിക്കുന്നത് മേനക എന്ന് പറയുന്ന നടിയായിരുന്നു. ആ മേനക എന്ന് പറയുന്ന നടി താരതമ്യേന പ്രായം കുറഞ്ഞ നടിയാണ്. ഇദ്ദേഹം ഒരു മധ്യവയസ്കനാണ്. കഥാപാത്രവുമായി അതിനെ കൊണ്ടു ചേർക്കാമെങ്കിലും പക്ഷേ അത് എത്രമാത്രം അത് ജനങ്ങൾ അത് ഉൾക്കൊള്ളുമെന്നതിനെക്കുറിച്ച് വലിയ ആശങ്ക ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് ശരിയായിരുന്നുവെന്നും ബാലൻ.കെ.നായർ അതിവിദഗ്ധമായ രീതിയിൽ ആ കഥാപാത്രത്തെ, ഒരു സങ്കീർണമായ ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച രീതിയും ഒക്കെ തന്നെ ജനങ്ങളെ അമ്പരപ്പിച്ചു. അത് ദേശീയ പുരസ്കാരത്തിന് പോലും ഉൾക്കൊള്ളുന്ന രീതിയിലേക്ക് ആ ചലച്ചിത്രം പുരോഗമിച്ചു എന്ന് പറയുമ്പോൾ അതിൽ ബാലൻ.കെ.നായരുടെ അഭിനയത്തിൻ്റെ വ്യത്യസ്ത മുഖങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അവിടെ ആ കഥാപാത്രം പ്രത്യേകിച്ചും ഒരു പട്ടാളത്തിൽ നിന്ന് വിരിഞ്ഞു വന്നുകൊണ്ട് പിന്നീട് മധ്യവയസ്കനായ അദ്ദേഹം ഒരു വിവാഹം കഴിക്കുന്നു. ആ വിവാഹ മേനകയാണ് വിവാഹം കഴിക്കുന്നത്. വലിയ പ്രായവ്യത്യാസമുണ്ട്. ആ മേനകയോട് കൂടി ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ഓപ്പോൾ എന്നാണ് വിളിക്കുന്നത്. പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിയതിനു ശേഷം അവസാനം ബാലൻ.കെ.നായർക്ക് മനസ്സിലാക്കാൻ ഇടവരികയാണ് ഈ കുട്ടി യഥാർത്ഥത്തിൽ ഈ വിവാഹത്തിന് മുമ്പുള്ള അവരുടെ മറ്റൊരു ബന്ധത്തിൽ കുട്ടിയാണെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിന് വരിക. യഥാർത്ഥത്തിൽ ആ കുട്ടി ഓപ്പോൾ എന്ന് വിളിക്കപ്പെടുന്ന മേനകയുടെ കുട്ടിയായിരുന്നു എന്ന തിരിച്ചറിവ് പിന്നീട് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ വളരെ പക്വമായ രീതിയിൽ, ഒരു ക്രൂര കഥാപാത്രമാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നിക്കുമെങ്കിലും ആ കഥാപാത്രത്തെ അത് ക്രൂര കഥാപാത്രമല്ല, മറിച്ച് ആ ക്രൂരത നമുക്ക് പുറത്ത് കാണുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഒരു വളരെ നിസ്വാർത്ഥമായ രീതിയിലുള്ള സ്നേഹം അലയടിക്കുന്നുണ്ട് എന്ന് കൃത്യമായി തിരിച്ചറിയുന്ന ഒരു തലത്തിലേക്ക് അത് അഭിനയിച്ച് ഫലിപ്പിക്കുവാനുള്ള ബാലൻ.കെ.നായരുടെ ആ ശേഷിയെ മലയാള ചലച്ചിത്ര ലോകം വാനോളം പുകഴ്ത്തുകയും അതിന് ദേശീയ പുരസ്കാരം എന്ന തലത്തിലേക്ക് അത് എത്തിപ്പെടുകയും ചെയ്തു എന്നത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സ്വഭാവവേഷങ്ങളിലും നിറഞ്ഞാടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ഒരു ശ്രദ്ധേയമായ സംഗതിയാണ്. ബാലൻ.കെ.നായരെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ചലച്ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴൊന്നും തന്നെ അത്രമാത്രം അത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ പുലർത്താറില്ല. തനിക്ക് വന്നു ചേരുന്ന എല്ലാ ചലച്ചിത്രങ്ങളിലും അഭിനയിക്കുക എന്ന രീതിയാണ് അദ്ദേഹം അവലംബിക്കേണ്ടത്. അല്ല ഒരു സെലക്റ്റീവായിക്കൊണ്ട് അല്ലെങ്കിൽ താൻ ഇന്ന ഇന്ന ചിത്രങ്ങളിലെ അഭിനയിക്കൂ എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹം പുലർത്തുകയുണ്ടായില്ല. തന്നെയുമല്ല, അദ്ദേഹം ഒരിക്കലും പണത്തിന് വേണ്ടി ആ പണം പറഞ്ഞു വാങ്ങുന്ന ഒരു രീതി അദ്ദേഹം അവലംബിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് വന്നിരുന്ന വില്ലൻ വേഷങ്ങളാണ്. അപ്രകാരം പറയാനുള്ളൊരു സാഹചര്യമില്ല, എന്നിരുന്നാലും പറയാം. പക്ഷേ അതിനൊന്നും അദ്ദേഹം തയ്യാറാവുകയുണ്ടായില്ല. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളും തനിക്ക് ലഭിക്കുന്ന പ്രതിഫലവും അതിൻ്റെ വലിയ കണക്കുകളൊന്നും നോക്കാതെ അത് അവതരിപ്പിക്കുക എന്ന രീതിയായിരുന്നു ബാലൻ.കെ.നായർ അവലംബിച്ചത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചു. മണ്ണിൽ ചവിട്ടി എന്നുള്ള കഥാപാത്രങ്ങൾ അതിമനോഹരമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു എന്നൊരു യാഥാർത്ഥ്യമാണ്. ശാപമോക്ഷം എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ കഥാപാത്രത്തെയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ മനോഹാരിതയും ആ കഥാപാത്രം ഉൾക്കൊള്ളുന്ന ഒരു തലവുമൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ അദ്ദേഹം പുലർത്തുന്ന ഒരു നാട്യരീതി തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്ന ഒന്നായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ചില മുഖങ്ങൾ, പ്രത്യേകിച്ചും തന്നെ സംബന്ധിച്ച് തൻ്റെ തുടക്ക കാലഘട്ടത്തിൽ താൻ അനുഭവിച്ച ദുരിതങ്ങളും അതുപോലെ തന്നെ ആ ബുദ്ധിമുട്ടുകളും അതിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങളും ഒക്കെ തന്നെ താൻ വളർന്ന് വലുതായപ്പോൾ പോലും അത് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരോട് പെരുമാറുവാനും പച്ചയായ മനുഷ്യനായി മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിക്കുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് തീർച്ചയായിട്ടും അത് അങ്ങേയറ്റം മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നായിരുന്നു. ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹം 1970 മുതൽ 1992 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം സജീവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. തന്നെയുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു 300-ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചായി നമുക്ക് കാണാൻ കഴിയും. ആ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ഓടി നടന്ന് അഭിനയിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയുന്ന ഒരു തലത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടുപോവുകയുണ്ടായത്. അദ്ദേഹത്തെ അഭിനയിച്ച ചില ചിത്രങ്ങൾ നമുക്കിവിടെ പരാമർശിക്കാം. ഈ നാട് എന്ന് പറയുന്ന ശ്രദ്ധേയമായ ചിത്രം, ആര്യൻ, അതുപോലെ തന്നെ ഒരു വടക്കൻ വീരഗാഥ. വടക്കൻ വീരഗാഥത്തിലെ വേഷത്തിലൊക്കെ തന്നെ അദ്ദേഹം ഒരു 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 അഭ്യാസിയായിട്ട് അത് അവതരിപ്പിക്കുമ്പോൾ അത് പ്രത്യേകിച്ചും അതൊരു ആ ഒരു കാലഘട്ടത്തിലെ ആ വടക്കൻ ശൈലിയിലൂടെയുള്ള കഥാപാത്രങ്ങളെ, പ്രത്യേകിച്ചും ആ ഒരു കളരിപ്പയറ്റും അതിനോട് ബന്ധപ്പെട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ അത് അവതരിപ്പിക്കുമ്പോൾ അതുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് അതിനൊത്ത കഥാപാത്രമായി മാറുന്ന രീതി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആറാട്ട്, തച്ചോളി അമ്പു, അങ്ങാടി, തുഷാരം, വളർത്തുമൃഗങ്ങൾ, മൂർഖൻ, കോളിളക്കം, ആൾക്കൂട്ടത്തിൽ തനിയെ, 1920 തുടങ്ങിയ ചലച്ചിത്രങ്ങൾ. ഇത് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളിലെ മുഴുവൻ പ്രധാനപ്പെട്ട ചലച്ചിത്രങ്ങളും ഉൾക്കൊള്ളിക്കാതെ പറഞ്ഞൊരു ലിസ്റ്റാണ്. ഇതിൻ്റെ ഒരു വർദ്ധിതമായ രീതിയിൽ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ മനസ്സിലേക്ക് കയറി വരുന്ന ഒട്ടേറെ ചലച്ചിത്രങ്ങൾ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെതായി കാണാൻ കഴിയും എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തമിഴ് ചലച്ചിത്രങ്ങളും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ഒരു ഗർജന എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. സത്തം എന്ന് പറയുന്ന മറ്റൊരു ചിത്രത്തിൽ, നിങ്ങൾ കേട്ടവായി എന്ന് പറയുന്ന മറ്റൊരു ചിത്രത്തിൽ, മങ്കമ്മ ശബ്ദം എന്ന് പറയുന്ന മറ്റൊരു ചിത്രത്തിൽ, ഇങ്ങനെ തമിഴ് ചലച്ചിത്ര മേഖലയിലും അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം അതൊരു തമിഴ് ചലച്ചിത്ര ലോകത്തെ അദ്ദേഹം കാര്യമാത്രം പ്രസക്തമായി പുലുകയുണ്ടായില്ല. മലയാളത്തിൽ അത്രയേറെ തിരക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ മകൻ പറയുന്ന, അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നൊരു സംഗതി, അദ്ദേഹം വീട്ടിൽ സ്നേഹം നിറഞ്ഞ ഒരു ഗൃഹനാഥൻ തന്നെയായിരുന്നു എന്നാണ്. തന്നെ സംബന്ധിച്ച് താൻ ഷൊർണൂരിലെത്തുമ്പോൾ താൻ എത്ര ക്രൂര കഥാപാത്രത്തെ അവതരിപ്പിച്ചും താൻ ഷൊർണൂരിലെത്തുമ്പോൾ തൻ്റെ ചുറ്റിലും സാധാരണക്കാരായ ആളുകളെ വിളിച്ചു നിർത്തിക്കൊണ്ട് താൻ ചലച്ചിത്രത്തിൽ കാട്ടിയ ക്രൂരതയെ മുഴുവൻ അതിനെ മറ്റുള്ളവർക്ക് മറക്കാനുള്ള അവസരം നൽകുന്ന രീതിയിലുള്ള അത്രയും ജനകീയമായ പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം ഷൊർണൂരിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ തികച്ചും സിനിമയിൽ നിന്നുള്ള മുഖത്തിൽ തികച്ചും വ്യത്യസ്തമായൊരു മുഖഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെ നാട്ടിലും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിലും എന്ന് നമുക്ക് കൃത്യമായി കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് കൊടുത്ത അദ്ദേഹം ഉപദേശം, സിനിമ ശാശ്വതമായി നിങ്ങൾ കൊണ്ടു നടക്കേണ്ട ഒന്നല്ല എന്നായിരുന്നു പറയുകയുണ്ടായി എന്നാണ് മേഘനാഥൻ പറയുന്നത്. ചലച്ചിത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അവസരം ലഭിക്കാം, മറ്റൊരു തൊഴിൽ നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് വീഴ്ച വരുന്നത് ആ വീഴ്ചയിൽ നിങ്ങൾ അവസാനിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടി അദ്ദേഹം മക്കളെ അത് ഉൾക്കൊള്ളിച്ചു എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചലച്ചിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അവബോധത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് പ്രദാനം ചെയ്യുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ പേരിൽ നാടകോത്സവം ഷൊർണൂരിൽ നടന്നു വന്നിരുന്നു. പിന്നീട് അത് നിലയ്ക്കപ്പെടുകയുണ്ടായി. അപ്പോൾ നാടകോത്സവം അദ്ദേഹത്തിൻ്റെ പുറമെ ഷൊർണൂരിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുകയുണ്ടായി. മദ്രാസിൽ രാമകൃഷ്ണ എന്നൊരു ഹോട്ടലിലാണ് അദ്ദേഹം സ്ഥിരം താമസിച്ചിരുന്നത്. തന്നെ തേടി വരുന്ന അല്ലെങ്കിൽ തനിക്ക് സഹായിക്കണമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടി അവർ രാമകൃഷ്ണ ഹോട്ടലിൽ അദ്ദേഹത്തെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സഹായഹസ്തം ബാലൻ.കെ.നായരുടേതായിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. ആ രീതിയെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള നിലപാടിനെക്കുറിച്ച് അതിൽ ഇടതരം ചലച്ചിത്ര നടന്മാർക്കും അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ചവരും കൃത്യമായി തന്നെ പറയുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. SK പൊറ്റക്കാടിൻ്റെ കഥയെ ആസ്പദമാക്കിയുള്ള MT Vasudevan സംവിധാനം ചെയ്ത തുഴച്ചിൽക്കാരൻ്റെ വേഷം ചെയ്ത കടവായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന ചലച്ചിത്രം എന്നത് കൂടി നമ്മൾ പരിഗണിക്കേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും നല്ല പ്രത്യേകിച്ച് MTA പോലെയുള്ള ആളുകളൊക്കെ തന്നെ പലപ്പോഴും ബാലൻ.കെ.നായരെ കാസ്റ്റ് ചെയ്യണമെന്ന കാര്യത്തിൽ, അദ്ദേഹത്തെ അഭിനയിപ്പിക്കണമെന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം നാടകത്തിൽ നിന്ന് വന്ന ഒരാളായതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ KT മുഹമ്മദിനെ പോലുള്ള നാടകാചാര്യന്മാരിൽ നിന്ന് നാടകം അഭ്യസിച്ചൊരു വ്യക്തി തൻ്റെ അഭിനയത്തിൽ ഏത് ഇപ്പോൾ ചലച്ചിത്രത്തിലായാലും അതുപോലെ നാടകത്തിലായാലും ഒട്ടും മോശമാക്കില്ല എന്ന തിരിച്ചറിവ് കൂടി കൊണ്ടായിരിക്കാം അപ്രകാരം ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. ചലച്ചിത്ര ലോകത്തെ വില്ലൻ കഥാപാത്രങ്ങളിലാകുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹം കോട്ടും സ്യൂട്ടും ധരിച്ചാണ് വരിക. അങ്ങനെ കോട്ടും സ്യൂട്ടും ധരിച്ചു വരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് അറിയാം തൻ്റെ വേഷം തനിക്ക് അതൊരു യോജിച്ചതല്ല എന്ന് തനിക്ക് തന്നെ തോന്നുമെങ്കിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ അതിശക്തമായി ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ഭാവഹാവാദികളോടെ അതിശക്തമായ രീതിയിൽ പ്രതികരിക്കുമ്പോൾ തികച്ചും സമ്പൂർണ്ണമായി ആ കോട്ടും സ്യൂട്ടും ധരിക്കുവാൻ ഒരു ആ തലത്തിലേക്ക് ഉയർന്നു വരുന്ന ഒരു രീതിയും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിനയത്തിൽ കാണാവുന്നതാണ്, അല്ലെങ്കിൽ അദ്ദേഹം ചേഷ്ടകളിൽ നിന്ന് പ്രകടമാകുന്നതാണ്. അപ്രകാരം ഏത് വേഷത്തെയും അതുല്യമാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ അതിനോടൊപ്പം കണ്ട് പോരേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിലൊരു പച്ച മനുഷ്യനായി വന്നുകൊണ്ട് ഒരു വില്ലൻ കഥാപാത്രങ്ങളായി അദ്ദേഹം പരിലസിക്കുമ്പോഴും സ്വഭാവവേഷങ്ങൾക്ക് അവസരം ലഭിച്ചാൽ ആ സ്വഭാവവേഷങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളുടെ മുന്നേറിയ ഒരു വ്യക്തിത്വമുള്ള നടനായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഒരു ദേശീയ പുരസ്കാരവും 2 തവണ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരവും എന്ന് പറയുമ്പോൾ അത് ഒരിക്കലും ഒരു മോശം സംഗതിയായി നമുക്ക് കാണാൻ കഴിയില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ ചലച്ചിത്രങ്ങളുമായി അഭിരമിക്കുമ്പോൾ തന്നെ തൻ്റെ മക്കളെ വളർത്തുക എന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ തങ്ങളുടെ സഹോദരങ്ങളെ വളർത്തിയെടുക്കുക എന്ന രീതിയിൽ, അതിനുശേഷം പിന്നീട് തൻ്റെ മക്കളെ വളർത്തിയെടുക്കുക എന്ന രീതിയിൽ അദ്ദേഹം തൻ്റെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി പലപ്പോഴും അദ്ദേഹം ഒത്തുതീർപ്പ് ചെയ്ത് തന്നെ തൻ്റെ സംഗതികൾ മുന്നോട്ട് നിവർത്തിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. കൊള്ളക്കത്തിൽ ജയൻ കൊല്ലപ്പെടുന്ന ചരിത്രം നമുക്കറിയാവുന്നതാണ്. ആ ചരിത്രത്തിൻ്റെ ഘട്ടത്തിൽ പലപ്പോഴും ബാലൻ.കെ.നായരെ സംബന്ധിച്ച് പല കിംവദന്തികളും പടർന്നു എന്നതുകൂടി നമ്മൾ ഇതിനോടൊപ്പം പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് നമുക്കത് കേൾക്കുമ്പോൾ അതൊരു തമാശ മട്ടിൽ അല്ലെങ്കിൽ ഹാസ്യരൂപേണ അതിന് തള്ളിക്കളയാമെങ്കിലും പക്ഷെ അന്ന് ബാലൻ.കെ.നായർ അനുഭവിച്ച പിരിമുറുക്കം വളരെയേറെയായിരുന്നു. അതിൽ ഈ ജയൻ കൊല്ലപ്പെട്ടതിൽ ബാലൻ.കെ.നായർക്ക് പങ്കുണ്ട് എന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള കിംവദന്തികളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ബാലൻ.കെ.നായരെ ആ തലത്തിലേശിയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അദ്ദേഹത്തെ അത് ഒട്ടുമേശിയില്ല എന്ന അർത്ഥത്തില്ല. പക്ഷേ അതിനെ മറികടക്കുവാനുള്ള, ആ പ്രതിസന്ധിയെ മറികടക്കുവാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിന് അദ്ദേഹം അവലംബിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, താൻ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു സംഭവത്തിൽ തനിക്ക് പങ്കില്ല എന്നത് തൻ്റെ മനസാക്ഷിക്കറിയാം, തനിക്കറിയാം. തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കും നോവിക്കാൻ കഴിയില്ല എന്ന കൃത്യമായ ബോധത്തിൽ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം അതിനെ അതിജീവിക്കുകയുണ്ടായത്. അപ്പോൾ പല പ്രതിസന്ധികളെയും പല തെറ്റായ രീതിയിലുള്ള ആരോപണങ്ങളെയും അതിനെയൊക്കെ അതിശക്തമായി നേരിടുവാനുള്ള ഒരു കർമ്മശേഷിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ആർജിച്ചാണെന്ന് പറയാം എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ മരണം വളരെ ദുഃഖമയമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയുണ്ട്. മൾട്ടിപ്പിൾ മൈലോമ എന്ന അർബുദ രോഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹം വളരെ നാളുകൾ കഠിനമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. Sree Chitra Institute of Medical Science Thiruvananthapuram, അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് മരണപ്പെടുകയുണ്ടായത്. 67-ാം വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുകയുണ്ടായത്. ജീവിതത്തിൻ്റെ തീവ്രമായിട്ടുള്ളൊരു മുഖമാണ്, രോഗത്തിൻ്റെ തീവ്രമായിട്ടുള്ളൊരു മുഖമാണ് അദ്ദേഹം അഭിമുഖീകരിക്കുകയുണ്ടായത്. അതിനെ അദ്ദേഹത്തിനാൽ ആവും വിധം അദ്ദേഹം അതിനെതിരെ പോരാടുവാൻ അദ്ദേഹത്തിനായി കഴിഞ്ഞു എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അതിൻ്റെ തീവ്രമായിട്ടുള്ള അവബോധമായിരിക്കാം അതിനെ അദ്ദേഹത്തിന് മറികടക്കാൻ അനുവദിച്ചത് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട സംഗതി. ദുരന്തമയമായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ട ജീവിതം എന്ന കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള സംശയവുമില്ല. എന്തൊക്കെയാണെങ്കിലും മലയാള ചലച്ചിത്ര ലോകത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ ചലച്ചിത്ര ലോകത്ത് കൃത്യമായി അടയാളപ്പെടുത്തിപ്പോയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷേ അതിനെ മലയാളികൾ എത്രമാത്രം വിലമതിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിരാശയായിരിക്കും ഫലം എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ നിറഞ്ഞാടിയ, മലയാള ചലച്ചിത്രം നിറഞ്ഞാടുകയും ഇന്നും ആളുകളുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമായി നമ്മുടെ മുന്നിൽ ഇന്നും ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബാലൻ.കെ.നായർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരൊറ്റ ചലച്ചിത്രം എടുത്താൽ മതി, ഓപ്പോൾ എന്ന് പറയുന്ന ചലച്ചിത്രം എടുത്താൽ മതി. വേണമെങ്കിൽ ശാപമോക്ഷവും അനുബന്ധ അഗ്നിയും അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള പല ചലച്ചിത്രങ്ങളും നമുക്ക് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിൻ്റെ ഒരു രീതി. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കൊരു പാഠമാകേണ്ടതാണ്. പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ പാഠം അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു തരും. അദ്ദേഹത്തിൻ്റെ പാതാരത്തിൽ നമുക്ക് നമിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.